ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ലളിതമായ ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കാനൊരുങ്ങിയിട്ട്, പരിചയപ്പെടാനൊരുങ്ങിയിട്ട് വളരെ സങ്കീർണമായ ചില കാര്യങ്ങളെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലളിതമായി ശരീരം കൈകാര്യം ചെയ്യുന്ന ഇതൊന്ന് വെളിയിൽ കാണുന്നതിൻ്റെ അകത്ത് ഇത്രയേറെ കാര്യങ്ങൾ ഉള്ളിൽ നടക്കുന്നു. ഇതൊന്നും നമ്മളെ അറിയിക്കാതെ മാനേജ് ചെയ്യണം. ചില അമ്മമാരുണ്ടല്ലോ, വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളെ അറിയിക്കില്ല. അതുപോലെ പ്രകൃതി ആകുന്ന ശരീരം നമ്മെ അറിയിക്കാതെ ഉള്ളിൽ ഇത്രയേറെ സങ്കീർണതകളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അതിനനുസരിച്ച് ഈ ശരീരത്തിനിട്ട് പണി കൊടുക്കാൻ തോന്നുക. അപ്പൊ ശരീരത്തിന് നൽകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി, ലഘൂകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിധത്തിൽ സമീപിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോ സ്വാംശീകരണം എന്നുള്ള ആ ഒരു ഒരു വിഷയത്തില് ദഹനത്തില് സ്വീകരണം, സ്വാംശീകരണം, ഒഴിവാക്കൽ എന്നുള്ള മൂന്ന് പ്രക്രിയകളില് സ്വാംശീകരണത്തിലെ ഒന്നാം ഘട്ടം നമ്മുടെ ഡ്യൂഡനത്തിനകത്ത് അല്ലെങ്കിൽ പക്വാശയത്തിനകത്ത് എങ്ങനെയാണത് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അവിടെ നമ്മൾ രണ്ടാം ഘട്ടമായിട്ടുള്ള ചെറുകുടലിന്റെ രണ്ടാം ഘട്ടമായിട്ടുള്ള ശൂന്യാന്ത്രത്തിലേക്ക്, അതായത് ജജുനത്തിലേക്ക് ഈ നമ്മൾ ഈ കഴിച്ച ഭക്ഷ്യത്തിന്റെ കുഴമ്പ് കുഴമ്പ് പരുവത്തിലുള്ള ആ അത് അകത്തേക്ക് കൈമെന്നാണ് പറയുക, അത് അകത്തേക്ക് കയറുന്നു. അപ്പോ അവിടെ നിന്നുള്ള ഒരു പ്രോസസ്സ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Jejunum mixes chyme, breaks nutrients, absorbs them and sends the rest of ileum, rest to ileum. സ്വാംശീകരണത്തിലെ ഭൗതിക ഘട്ടം. പക്വാശയത്തിൽ നിന്നും ചെറുകുടലിന്റെ രണ്ടാം ഘട്ടമായ ശൂന്യാന്ത്രത്തിലേക്ക് അഥവാ ജജുനത്തിലേക്ക് എത്തിച്ച ദഹിച്ച ഭക്ഷണം, ഭക്ഷണക്കുഴമ്പ്, അത് ആഗിരണം ചെയ്യുന്ന ഭിത്തിയിൽ പൂർണ്ണമായും സ്പർശിക്കുന്നതിനായി താളാത്മകമായ ഖണ്ഡചലനങ്ങൾ വഴി വീണ്ടും മൃദുവാക്കപ്പെടുന്നു. ഇവിടെ രോമസദൃശ സ്വീകരണികളായ മൈക്രോവില്ലിയിലെ ബ്രഷ് ബോർഡർ രാസാഗ്നികൾ അന്നജത്തെ ലളിതമായ പഞ്ചസാരകളായും മാംസ്യത്തെ അമിനോ ആസിഡുകളായും മാറ്റുന്നു. പിന്നീട് രക്തത്തിൽ പ്രവേശിക്കുകയും കരളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്നു. ദഹിച്ച ഭക്ഷണക്കുഴമ്പിലെ കൊഴുപ്പുകളാകട്ടെ ഫാറ്റി ആസിഡുകളും ഗ്ലിസറോളുമായി വിഘടിക്കപ്പെടുന്നു. അവ കുടലിലെ കോശങ്ങളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും രക്തത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ കഴിയാത്തത്ര വലുതായ കൈലോമൈക്രോണുകളായി പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് അവ ആദ്യം ലസികാവാഹിനി അഥവാ ലിംഫ് വെസലുകളിലേക്ക് നീങ്ങുകയും പിന്നീട് വക്ഷീയനാളി അഥവാ തൊറാസിക് ഡക്റ്റ് വഴി രക്തപ്രവാഹത്തിൽ ചേരുകയും ചെയ്യുന്നു. ഭക്ഷണത്തെ വിഘടിപ്പിച്ചുകൊണ്ട് സ്വാംശീകരിക്കുന്ന പ്രക്രിയ ഇവിടെ പൂർത്തിയാക്കി ബാക്കി അവശിഷ്ടങ്ങളെ ചെറുകുടലിന്റെ മൂന്നാം ഘട്ടമായ കൃശാന്ത്രം അഥവാ ഇലിയത്തിലേക്ക് കടത്തിവിടുന്നു. ഇതാണ് രണ്ടാം ഘട്ടത്തിന്റെ പണി. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ മനസ്സിലാക്കുക, ഇത്രയേറെ സങ്കീർണ പ്രക്രിയകളിലൂടെ കടന്നു പോകുന്ന ഒന്നാണ് ദഹനം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളിത് പഠിക്കുന്നത്. മാത്രമല്ല, ഇതൊരു ഹീലറെ സംബന്ധിച്ചിടത്തോളം, ഒരു ചികിത്സകനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഉള്ളിൽ നടക്കുന്നത് എന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഡയഗ്നോസിസിന് വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ടാണ് നമ്മളിത് പഠിക്കുന്നത്. അല്ലാതെ ഇത് പഠിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇത്രയും സങ്കീർണതയുള്ള ഒരു പ്രോസസ്സിനെ നമ്മൾ വളരെ ലഘുവായിട്ട് കിട്ടുന്നതെല്ലാം വായിലിട്ട് കൊടുക്കുന്ന ഒരു രീതി നമുക്കുണ്ടല്ലോ. ആ രീതി ഒഴിവാക്കാൻ വേണ്ടിയാണ്, അതിനെക്കുറിച്ച് ബോധ്യം വരാൻ വേണ്ടിയാണ് നമ്മളിത് പഠിക്കുന്നത്. അല്ലാതെ ലളിതാരോഗ്യം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ, ഈ ആരോഗ്യ സംരക്ഷണം വളരെ ലളിതമാണെന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്തുകൊണ്ടാണ് എന്നറിയാൻ മാത്രമാണ് ഇത് ഉപകാരപ്പെടുക, അത് ബോധ്യപ്പെടുക. അപ്പോ ഡ്യൂഡനം ആ അവിടെ നിന്നും ചെറുകുടൽ, അത് ചെറുകുടലിന്റെ ഒന്നാം ഘട്ടമാണ്. അപ്പൊ അവിടെ നിന്നും ഇതിനെല്ലാം ഇടിച്ചു പൊളിച്ച ഒരു പരുവത്തിലാക്കി. ഇനി അവിടെ നിന്ന് നമ്മൾ പക്വാശയത്തിന്റെ അല്ലെങ്കിൽ പക്വാശയം എന്നുള്ളൊരവസ്ഥയിൽ നിന്നും ചെറുകുടലിന്റെ രണ്ടാം ഘട്ടമായിട്ടുള്ള ശൂന്യാന്തം എന്ന് പറയുന്നൊരവസ്ഥ എന്നുവെച്ചാൽ അവിടെ ഈ പ്രവർത്തന ശൂന്യത എന്ന് പറയുന്നത് സൃഷ്ടിക്കുകയാണ് അവിടെ. അപ്പൊ അത്തരമൊരു അവസ്ഥയിലേക്ക്, ജജുരം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ആ കുടലിന്റെ ആ ഒരു ഭാഗത്തേക്ക് ഈ ദഹിച്ച ഭക്ഷണ കുഴമ്പിനെ എത്തിക്കുന്നു. അത് അതിന്റെ വാളുകളിൽ, അതിപ്പോ അവിടെ ശരിക്കും ഈ ശ്ലേഷ്മം അല്ലെങ്കിൽ മ്യൂക്കസ് ഇവിടെ എല്ലാം ഡ്യൂഡനത്തിലുണ്ടാവും, ജിജുനത്തിലുണ്ടാവും, ഇലിയത്തിലുണ്ടാവും. പിന്നെ വൻകുടലിലാണ് ശരിക്കും വലിയ കട്ടിയായിട്ടുള്ള ഒരു മ്യൂക്കസ് മെമ്പറൈൻ ഉണ്ടാവുക, എന്ന് വെച്ചാൽ ശ്ലേഷ്മ സ്തരം ഉണ്ടാവുക. അതെന്താ വെച്ചാൽ ഈ ഇതിലെ അമ്ലവും കുടലും തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലൂടെ പോകുമ്പോൾ ഈ മ്യൂക്കസിലൂടെ മ്യൂക്കസിന്റെ അകത്തൂടെ പോകുന്ന സമയത്ത് അതിന് പരമാവധി പെർമിയബിൾ ആയിട്ട് അതിനകത്തേക്ക് കയറി ആഗിരണം ചെയ്യാനുള്ള ഒരു ഒരു സ്പർശശേഷി കൊടുക്കണം, പ്രതല വിസ്തീർണം കൊടുക്കണം. അതിനുവേണ്ടി പരമാവധി ഭക്ഷണക്കുഴമ്പിനെ മൃദുവാക്കുക എന്നുള്ളൊരു പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഖണ്ഡചലനങ്ങൾ അല്ലെങ്കിൽ സെഗ്മെന്റേഷൻ പ്രോസസ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇന്നലെ സംസാരിച്ചിരുന്നു അതിനെക്കുറിച്ച്. ഖണ്ഡചലനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുമ്പോട്ട് പോകും, പിന്നെ പുറകോട്ട്. ഈ നമ്മള് ഈ അരകല്ലിൽ അരക്കില്ലേ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അരച്ചെടുക്കുന്ന ഒരു പരിപാടി ഖണ്ഡചലനം എന്ന് പറയുന്നത്, സെഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പെരിസ്റ്റാൽസിസ് വേവിന്റെ, പെരിസ്റ്റാൽസിസ് മൂവ്മെന്റിന്റെ ടു ആൻഡ് ഫ്രോ എന്ന് വെച്ചാൽ പെരിസ്റ്റാൽസിസ് മൂവ്മെന്റ് ഒരു സൈഡിലേക്ക് മാത്രമാണ്, അതിന്റെ വേവുകൾ ഒരു സൈഡിലേക്ക് മാത്രം പോവുക. ഇത് രണ്ട് സൈഡിലേക്കുള്ള വേവ് വഴിയാണ് ഈ ഖണ്ഡചലനങ്ങൾ ഉണ്ടാക്കുന്നത്. അതുവഴി ഈ അകത്തേക്ക് പോയ ഭക്ഷണത്തെ മൃദുവാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം മൃദുവല്ല, ഹാർഡാണെന്നിരിക്കട്ടെ, ഇപ്പൊ ഒരു ചിപ്സ് ആണ് തിന്നുന്നത്, വറുത്തതോ പൊരിച്ചതോ ക്രിസ്പി ആയിട്ടുള്ള ഒരു സാധനം തിന്നുന്നതെന്ന് വെച്ചാൽ അതിനെ മൃദുവാക്കുക എന്നുള്ള പരിപാടി നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ സ്വഭാവം, ആ ക്രിസ്പി ആയ സാധനത്തിന്റെ സ്വഭാവം എന്തായിരിക്കും? അത് കട്ടിയായിരിക്കും. ആ കട്ടിയായ സാധനത്തെ മൃദുവാക്കാൻ എത്ര വേണ്ടി വരുമോ അത്രയും ഖണ്ഡചലനങ്ങൾ അവിടെ ചെയ്യേണ്ടി വരുന്നുണ്ട്, അത്രത്തോളം അരയ്ക്കേണ്ടി വരുന്നുണ്ട്. ഈ പണി വായി ചെയ്യണം, ഈസോഫേഗസ് ചെയ്യണം, ആമാശയം ചെയ്യണം, ഡ്യൂഡനം ചെയ്യണം, അതിനുശേഷം ജജുനം ചെയ്യണം. ഇവിടെ എല്ലാം ചെയ്യേണ്ടി വരികയാണ്. മര്യാദയ്ക്കൊരു മാമ്പഴച്ചാറാണ് കഴിക്കണമെങ്കിൽ ഇത് ഈ വല്ല പാടുണ്ടോ? പക്ഷെ നമ്മളതെല്ലാം ചെയ്യുക. നമ്മൾ ഈ വക ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കും. കഴിക്കുന്ന സമയത്ത് അതിന് ഇത്രയേറെ പണികൾ വരുന്നു. അവിടെയൊക്കെ എത്ര ഊർജം ചെലവാകുന്നു എന്ന് ആലോചിച്ചാൽ മതി. എന്തുകൊണ്ടാണ് ഈ മറ്റേ ചൈതന്യ ശോഷണം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോ അതുവഴി ഇത് ഈ ഈ കൈമിനെ വളരെ മൃദുവാക്കുന്നു, വളരെ സോഫ്റ്റ് ആക്കുന്നു. എങ്കിലാണ് ഈ ശ്ലേഷ്മസ്തരത്തിന്റെ അകത്തുകൂടെ അതിനെ മറ്റേ വലിച്ചെടുക്കാൻ ശരീരത്തിന് കഴിയുക. എന്നിട്ട് രോമസദൃശ സ്വീകരണികളായ മൈക്രോവില്ലിയിലെ ബ്രഷ് ബോർഡർ രാസാഗ്നികൾ അന്നജത്തെ ലളിതമായ പഞ്ചസാരകളായും മാംസത്തെ അമിനോ ആസിഡുകളായിട്ടും മാറ്റുന്നു. ഈ ജജുനത്തിലെ ഒരു പ്രധാന ഏരിയ എന്ന് പറഞ്ഞാൽ അവിടെ കുറെ പോക്കറ്റ് ടൈപ്പ് അറകൾ പോലെ, അറകളല്ല വാളുകൾ പോലെ ഇങ്ങനെ ഉണ്ടാവും. ഉള്ളിൽ ഇങ്ങനെ കുറെ വാൾസ് ഉണ്ടാവും. അത് എന്ന് വെച്ചാൽ പ്രതല വിസ്തീർണം, കുടലിന്റെ പ്രതല വിസ്തീർണം കൂട്ടാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ചുളുക്കി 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 വെച്ചിരിക്കുന്നതാണ്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുക എന്താ വെച്ചാല് ആ രോമമില്ലേ, നമ്മുടെ രോമം, രോമം പോലെ, അല്ലെങ്കിൽ ഈ പശുവിന്റെ അകിടിലെ മുലകളൊക്കെ ഇങ്ങനെ നിൽക്കില്ലേ, അതുപോലെയുള്ള രോമസദൃശ സ്വീകരണികളാണ്. അതുവഴിയാണ് ഈ ഈ അരച്ച ഭക്ഷണത്തിൽ നിന്നും വേണ്ടുന്നവ ശരീരം എടുക്കുക. അപ്പൊ അതിന് പാകത്തിൽ രോമസദൃശ ഉള്ള സ്വീകരണികളായിട്ടാണ് അതിനുണ്ടാവുക. അതിനെ മൈക്രോവില്ലി എന്നാണ് പറയുക. ഈ മൈക്രോവില്ലിയിലെ ആ ബ്രഷ് ബോർഡർ, അതായത് ബ്രഷ് പോലുള്ള ഈ ശരീരവും അല്ലെങ്കിൽ കുടലും രക്തവും തമ്മിൽ, രക്തക്കുഴലും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ബോർഡറാണിത്. ബ്രഷുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ബോർഡറാണ്. അതുകൊണ്ടാണ് ബ്രഷ് ബോർഡർ എന്ന് പറയുന്നത്. അപ്പൊ ബ്രഷ് ബോർഡർ ഹോർമോൺ, അവിടെ മാത്രം കാണുന്ന ചില ഹോർമോണുകളുണ്ട്. ആ ഹോർമോണുകൾ നാലുതരം ഹോർമോണുകളുണ്ട്. നമ്മളതിപ്പോ നമ്മുടെ ഒരു വിഷയമല്ലാത്തത് കൊണ്ട് ഞാനത് പ്രതിപാദിക്കുന്നില്ല. ആ ഹോർമോണുകൾ ഇതിനകത്തുള്ള സ്റ്റാർച്ചിനെ എടുത്തിട്ട് അത് ഷുഗറാക്കി മാറ്റും. സ്റ്റാർച്ച് കാർബോഹൈഡ്രേറ്റ് എന്നുള്ളതിനെ മാറ്റിയിട്ട് അതിന്റെ ചെറിയ രാസഘടനയിൽ മാറ്റം വരുത്തിയിട്ട് അത് ഷുഗറാക്കി മാറ്റും. പിന്നെ മാംസ്യമുണ്ടല്ലോ, അതിനകത്തുള്ള പ്രോട്ടീൻ ഉണ്ടല്ലോ, പ്രോട്ടീനെ അമിനോ ആസിഡാക്കി മാറ്റും. അമിനോ ആസിഡ് എന്ന് വെച്ചാൽ ഈ പ്രോട്ടീനിന്റെ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന സ്ട്രക്ചറിന്റെ ബാലരൂപമാണ്, അല്ലെങ്കിൽ അതിന്റെ എന്താ പറയുക ഘടകം എന്ന് വേണമെങ്കിൽ പറയാം. ഈ അമിനോ ആസിഡിന്റെ പലതരം സീക്വൻസിങ് ആണ് പ്രോട്ടീനായിട്ട് മാറുന്നത്. പ്രോട്ടീനാണല്ലോ ശരീരം എന്നുള്ള രൂപത്തിൽ നമുക്ക് ആയിത്തീരുന്നത്. അപ്പോ ഈ പ്രോട്ടീനുകളെ മുഴുവൻ അമിനോ ആസിഡുകളാക്കി മാറ്റുകയും ചെയ്യും. ഈ ബ്രഷ് ബോർഡർ ഹോർമോണുകളാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതെവിടെയാ കാണുക? മൈക്രോവില്ലിയിൽ. മൈക്രോവില്ലി എന്ന് വെച്ചാൽ രോമസദൃശമായിട്ടുള്ള കുറേയേറെ അറകൾ, അറകളെന്നാണ് ഞാൻ അതിനെ വിളിക്കുക. ചിലയിടത്തൊക്കെ അത് മറ്റേ രോമസദൃശമായിട്ടുള്ള ഒരു ഒരു പ്രദേശം എന്ന് മാത്രമേ സൂചിപ്പിക്കാറുള്ളൂ. എനിക്ക് മനസ്സിലായത് വെച്ചാൽ അറകളാണ്. കാരണം ആ അറകൾക്കിടയിൽ ചില ഡെപ്പോസിറ്റ്സ് വരാറുണ്ട്. ആ ഡെപ്പോസിറ്റ്സ് പിന്നീട് ലോങ് ഫാസ്റ്റിങ്ങിന്റെ സമയത്ത് അവിടുത്തെ മ്യൂക്കസും ഇതെല്ലാം കൂടെ പറഞ്ഞിങ്ങ് പോരുന്നത് നമുക്ക് കാണാൻ പറ്റും. സാധാരണ രീതിയിൽ അങ്ങനെ ഒരു അനുഭവം സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഈ ഇംഗ്ലീഷ് വൈദ്യം ചെയ്യുന്ന ആളുകൾക്കൊന്നും അത്തരം അനുഭവം ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ഏരിയയെക്കുറിച്ച് അറിയില്ല അവർക്ക്. അങ്ങനെ അതുകൊണ്ട് തന്നെ അവിടെ ചർച്ചയ്ക്ക് വരാറില്ല. അപ്പോൾ ഈ വിധത്തിലുള്ള ഒരു ഒരു സംവിധാനമാണ് ഉള്ളത്. അതിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടുന്ന മറ്റേ അമിനോ ആസിഡുകൾ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ ഗ്ലൂക്കോസ് ഉണ്ടാവുന്നത്. എന്നിട്ട് ഇത് രക്തത്തിൽ പ്രവേശിക്കും. അവിടെ നിന്ന് നേരിട്ട് രക്തത്തിൽ പ്രവേശിക്കും, നേരെ കരളിലേക്ക് കൊടുക്കും. കരളിലെ പ്രവർത്തനം നമുക്ക് പിന്നീട് നോക്കാം. അപ്പോ കരളിലേക്ക് ഈ സാധനം കൊടുക്കുന്നു. അപ്പോ ഈ കരൾ എന്നുള്ളത് നേരത്തെ പിത്തരസം ഉൽപ്പാദിപ്പിക്കാനായിട്ട് കരളിനെ നമ്മൾ കഴിഞ്ഞ ഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു. ആ അത് തന്നെ ഇവിടെ ജജുനത്തിലെത്തിയപ്പോൾ കരളിലേക്ക് ഈ സാധനം സപ്ലൈ ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ രക്തക്കുഴലുകൾ വഴി, ഈ മൈക്രോവില്ലി വഴി, രക്തക്കുഴൽ വഴി കരളിലേക്ക് ഈ എടുത്ത അബ്സോർബ് ചെയ്ത ഘടകങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ദഹിച്ച ഭക്ഷണക്കുഴമ്പിലെ കൊഴുപ്പുകളാകട്ടെ ഫാറ്റി ആസിഡുകളും ഗ്ലിസറോളുകളുമായിട്ട് വിഘടിക്കപ്പെടുന്നു. ഇതില് ഈ കൊഴുപ്പ്, നമ്മൾ കഴിച്ചതിലെ കൊഴുപ്പുണ്ടല്ലോ, ആ കഴിച്ചതിലെ കൊഴുപ്പ് എന്ന് പറയുന്നത് ഫാറ്റി ആസിഡുകളായിട്ട് അത് വിഘടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഗ്ലിസറോൾ ആയിട്ട് വിഘടിക്കപ്പെടുന്നു. അവ കുടലിലെ കോശങ്ങളിലേക്ക് ആഗിരണം ചെയ്യപ്പെടും. കുടലിലെ കോശങ്ങളാണ് ഈ പറയുന്ന പോലെ തന്നെ ഈ മൈക്രോവില്ലി പോലെ തന്നെയുള്ള ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക്, കുടലിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ആഗിരണം ചെയ്ത്, ഈ ആഗിരണം ചെയ്യുമ്പോഴത്തെ ഒരു ചെറിയ പ്രശ്നം വെച്ചാൽ ഈ മൈക്രോവില്ലി വഴി ഇതിനെ ആഗിരണം ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിന്റെ സൈസ് കൂടുതലാണ്. ഈ നമ്മളിപ്പോ അമിനോ ആസിഡും ഗ്ലൂക്കോസും ഒക്കെ ആയിട്ട് മാറിയല്ലോ, ആ രൂപത്തിലല്ല അത് നിൽക്കുന്നത്. അപ്പോ അതിന്റെ വലിപ്പം കൂടുതലാണ്. ആ അതിനെയാണ് നമ്മൾ കൈലോ മൈക്രോണുകൾ എന്ന് പറയാ. കൈലോ മൈക്രോൺ എന്ന് വെച്ചാൽ, കൈലോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാലിന്റെ ഈ ലിംഫ് ഉണ്ടല്ലോ, ലിംഫിന്റെ ഉള്ളിലേക്ക് ഈ ഫാറ്റ് കയറുന്ന സമയത്ത്, അതിനകത്തേക്ക് ഫാറ്റ് കയറുന്ന സമയത്ത് ലിംഫിന് വെള്ള നിറം വരും. അപ്പൊ ഈ വെള്ള കളർ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ചില ഭാഗത്ത് മുറിവൊക്കെ പൊട്ടി പൊട്ടി ഒലിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഫാറ്റിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ, പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് വെള്ള കളർ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ അന്ന് കണ്ണിന്റെ ചികിത്സയ്ക്ക് പോണ സമയത്ത് ഞാൻ അന്ന് വർഗീസ് ഏട്ടനോട് പറഞ്ഞിരുന്നു, ഈ പ്രോട്ടീൻ ഇളകി ഇങ്ങനെ പോകുന്നു, ഉള്ളിലുള്ള പ്രോട്ടീൻ ഇളകി ഇങ്ങനെ പോകുന്നു, നമുക്ക് ആ വെളുത്ത നീര് പുറത്തെത്തുമ്പോ ഇങ്ങനെ വെളുത്ത് വരുന്നത്, അല്ല വെളുത്ത നീരില്ല, കളർലെസ് ആയിട്ടുള്ള നീരിങ്ങനെ വെളുത്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നു. ഇതുപോലെ ആ ഈ കൈലോ എന്ന് പറയുന്നത് പാല് പോലെയുള്ള ഒരു ദ്രാവകമാണ്, അല്ലെങ്കിൽ വെള്ള നിറമുള്ള ദ്രാവകമാണ്. അതുകൊണ്ടാണ് കൈലോ മൈക്രോൺ എന്ന് പറയുന്നത്. കൈലോ മൈക്രോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത സൂക്ഷ്മ ദ്രവം. ഈ സൂക്ഷ്മദ്രവം മറ്റേ ഫാറ്റ് അബ്സോർബ് ചെയ്തിട്ടുള്ളതാണ്, ശരീരകോശങ്ങൾ ഫാറ്റ് അബ്സോർബ് ചെയ്തിട്ടുള്ളതാണ്. ഇത് മൈക്രോവില്ലി വഴി കയറാൻ കഴിയാത്ത രീതിയിൽ വലിപ്പമുണ്ട്. അപ്പൊ ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോവില്ലി എന്നുള്ള രീതിയിൽ ഒരു പാക്കറ്റായിട്ട് ഇതിനെ ഫോം ചെയ്യും. മൈക്രോവില്ലി അല്ല, കൈലോ മൈക്രോൺ എന്നുള്ള രീതിയിലുള്ള പാക്കറ്റായിട്ട് ഇതിനെ ഫോം ചെയ്യും. എന്നിട്ട് നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ, ലസികാവാഹിനി എന്ന് പറയുന്നത്, ലിംഫ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ അനുചിതമായ ദ്രവങ്ങളെ മറ്റേ ബ്ലഡിലൂടെ കടത്തിവിടുന്നതിന് പകരം അതിന് സെപ്പറേറ്റ് ചാനൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ഡ്രെയിനേജ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് ലസികാവാഹിനി എന്ന് പറയുന്നത്, ലിംഫസൽ എന്ന് പറയുന്നത്. അതിലേക്ക് നീങ്ങും. എന്നിട്ട് അതിലെ ഏറ്റവും വലിയ ലിംഫ് നാളി എന്ന് പറയുന്നത് വക്ഷീയ നാളിയാണ്. വക്ഷീയ നാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊറാസിക് ഡക്ട് എന്ന് പറയും. തൊറാസിക് ഡക്ട് എന്ന് പറയുന്നത് നമ്മുടെ വയറിന്റെ ആ ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് ഒരു ഈ സ്റ്റെതസ്കോപ്പ് തിരിച്ചു വെച്ച പോലെ ഷേപ്പാണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അത് നമ്മുടെ നെഞ്ചിന്റെ ഇവിടെ വന്ന് ഹൃദയത്തിലേക്ക് ബ്ലഡ് വെസലിലേക്ക് കയറുകയാണ് ചെയ്യുക. അപ്പോ ഇത് സ്പൈൻ വഴിയാണ് ഈ സംഭവം വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് സ്പൈൻ വഴിയാണ് ഇങ്ങനെ വന്നിട്ട് ഇവിടേക്ക് തിരിച്ച് വരുന്നത്. അപ്പോ ഈ ഒരു തൊറാസിക് ഡക്ട് വഴി അകത്തേക്ക് നമ്മുടെ അകത്തേക്ക് വരികയും അത് രക്തപ്രവാഹത്തിലേക്ക് കയറുകയും ചെയ്യും. ഈ കൊഴുപ്പുകളൊക്കെ നമ്മുടെ ശരീരത്തിലെ രക്തത്തിലേക്ക് നേരിട്ട് കയറുന്നതിന്റെ ഒരു പാത്തും കൂടെയാണ് പറഞ്ഞത്. അപ്പൊ ഇത് ശുദ്ധീകരിച്ചല്ല ചെയ്യുന്നത്, നമ്മൾ അനാവശ്യമായിട്ടുള്ള ഫാറ്റാണ് അകത്തേക്ക് കടത്തുന്നതെങ്കിൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ആലോചിച്ചാൽ മതി. അപ്പോ ഭക്ഷണത്തെ വിഘടിച്ച് സ്വാംശീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ജജനത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആദ്യം ആ സാധനത്തിന്റെ അന്നജത്തെ ഡിവൈഡ് ചെയ്യുന്നു, ഗ്ലൂക്കോസ് ആക്കുന്നു, ഷുഗർ ആക്കി മാറ്റുന്നു. അതുപോലെ തന്നെ പ്രോട്ടീനെ വിഭജിക്കുന്നു, എന്നിട്ട് അത് അമിനോ ആസിഡ് ആക്കുന്നു. അതുപോലെ തന്നെ ഫാറ്റിനെ വിഭജിക്കുന്നു, എന്നിട്ട് അത് മറ്റേ കൈലോമൈക്രോണുകളുടെ രൂപത്തിൽ ഫോം ചെയ്തതിന് ശേഷം അത് രക്തത്തിലേക്ക് പ്രവഹിപ്പിക്കുന്നു. മറ്റേതെല്ലാം തന്നെ രക്ത രക്തക്കുഴലുകൾ വഴി കരളിലേക്ക് കൊടുക്കുന്നു, മറ്റേത് നേരിട്ട് ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നു. അപ്പൊ ഈ വിധത്തില് വേണ്ടതിനെ വലിച്ചെടുത്ത് പല വഴിക്ക് കടത്തിവിടുന്ന ഒരു പരിപാടിയാണ് ജജനം ചെയ്യുന്നത്. അപ്പൊ ഇത് ഇത്രയും വലിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിലെ കുറെ ഭാഗം ബാക്കിയുണ്ടാവും. ആ ബാക്കിയുള്ളതിനെ നമ്മൾ കൃശാന്ത്രപഥമായി ഇലി എന്ന് പറയുന്ന അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടത്തിവിടും.
അടുത്ത സെക്ഷനിലേക്ക് കടത്തി വിട്ടിട്ട് പിന്നെ അവിടെയാണ് ബാക്കിയുള്ള ആക്ടിവിറ്റി നടക്കുന്നത്. അപ്പോൾ ഈ ദഹനം എന്നുള്ള പ്രക്രിയയും അബ്സോർപ്ഷൻ എന്നുള്ള പ്രക്രിയയും ഒരുമിച്ച് നടക്കുന്ന ഒരു ഏരിയയാണ് ജജനം എന്ന് പറയുന്നത്. ഡിയോഡനം മുതൽ ഡിയോഡനം മുതൽ തുടങ്ങും, ജജനത്തിൽ അത് അതിന്റെ ഒരു ഫുൾ രൂപത്തിൽ വരും. ഡിയോ ഡിയോഡനത്തിൽ വരുന്നതെന്ന് വെച്ചാൽ രാസപ്രവർത്തനമാണ് കൂടുതൽ. ഇവിടെ രാസപ്രവർത്തനത്തിലേക്കാണ് കൂടുതൽ ഈ അബ്സോർപ്ഷൻ എന്നുള്ള മെക്കാനിക്കൽ പ്രോസസ്സാണ് കൂടുതൽ. അതുകൊണ്ടാണ് സ്വാംശീകരണത്തിലെ ഭൗതിക ഘട്ടം എന്നതിനെ വിളിച്ചു പോരുന്നത്. അപ്പോൾ ഇവിടെയും അല്പം പോലും കുറവില്ല ഊർജത്തിന്റെ യൂട്ടിലൈസേഷൻ എന്നുള്ളത്. ഇഷ്ടംപോലെ ഊർജം ആവശ്യപ്പെടുന്നുണ്ട്. അത് ഇതിനെ രൂപമാറ്റം വരുത്തുന്നുണ്ട്, വലിച്ചെടുക്കുന്നുണ്ട്, പമ്പ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടേക്ക് കടത്തിവിടുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് കടത്തിവിടുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള ഊർജ്ജപ്രവാഹം ഇവിടെ ആവശ്യമുണ്ട്. അപ്പൊ മനസ്സിലാക്കുക, ദഹനം എന്നുള്ള പ്രക്രിയ നടക്കുന്ന സമയത്ത് ഇത്രയേറെ ഫങ്ഷൻസ് നടക്കുന്നുണ്ട്, ഇത്രയേറെ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്, ഇത്രയേറെ പരിവർത്തനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇത്രയേറെ ചാലനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം നമ്മൾ സങ്കീർണമാക്കും തോറും ഊർജപ്രവാഹം ഇവിടെ കൂടുതൽ വേണ്ടി വരികയും മറ്റു ഭാഗങ്ങളിൽ ഊർജം ഊർജത്തിന്റെ അവൈലബിലിറ്റി കുറഞ്ഞു വരികയും ചെയ്യും. അതുകൊണ്ടാണ് ദഹനം എന്നുള്ളതിനെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ പഠിക്കാം. അപ്പോ ജജനത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ള, ശൂന്യാന്തരത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതാണെന്ന് മനസ്സിലാക്കിയത്. കൃത്യമായിട്ട് അതിനൊരു ചിത്രം മനസ്സിലുണ്ടാക്കി വെക്കുക. ഇത് എന്നും പഠിക്കേണ്ട കാര്യമൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ ഇത്രയേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള ബോധ്യം നിലനിർത്താൻ വേണ്ടി, നിലനിർത്തണം, ആ ബോധ്യം നിലനിർത്തണം. അത് നിലനിർത്താൻ വേണ്ടി ഈ ഒരു അറിവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.